ഗൈസ് ഗൈസ് അമ്മായി വലിഞ്ഞു കയറി വന്നിരിക്കുന്നു ഗൈസ്. ഇത് അടുക്കളയ്ക്ക് പോകുന്നു ഗൈസ്. ആരും വിളിക്കാത്ത അടുക്കളയ്ക്ക് കയറി പോകുന്നു ഗൈസ്. അമ്മായി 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 ഗൈസ്. ഇത് ഗൈസ് എൻ്റെ പെണ്ണുമ്പിള്ള, എൻ്റെ പെണ്ണുമ്പിള്ളക്ക് എന്തോ മുഖം കറുപ്പിച്ചിരുന്നു ഗൈസ്. ആ മുഖം നോക്ക് ഗൈസ്. ഗൈസ് ഗൈസ് ഇത് കണ്ടോ ഗൈസ്, ഇവിടെ ചിരിക്കുന്നു നോക്കിയേ, സുന്ദരി.
അങ്ങനല്ലേ ചേച്ചി, ഇതെടുത്ത് തരണോ?
ഒരു കത്തിയുള്ളൂ ഇവിടെ, ആർക്കറിയാം, ഒരു കത്തിയുള്ളൂ ഇവിടെ.
അയ്യോ, എന്നാ പിന്നെ ഞാൻ റൂമിലെടുത്തേനെ.
ആ
കത്തിയുണ്ടോ? പോയിട്ട് വാ. കത്തിയോടെ ഇവിടെ വേണം.
എനിക്ക് വയ്യ.
അത് ശരി, ഇവിടെ കത്തി
ഗൈസ്, അപ്പോൾ ഞങ്ങൾ സദ്യ ഒരുക്കാനുള്ള പരിപാടി കേട്ടോ.
എത്തിയില്ല മോളെ.
അപ്പോൾ നമ്മളെ ഓണം സദ്യക്കുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പെണ്ണുമ്പിള്ള അരിയാനും പിടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാട്ടുകരിമ്പി കൃഷ്ണ, ഇത് ഇതാണ് കൃഷ്ണ ഗൈസ്, ഇതാണ് കൃഷ്ണ. വലിയ കമ്മലൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഡ്രസ്സ് നേരെയൊക്കെ വെച്ചോ,
ഇത് റെക്കോർഡാണോ?
റെക്കോർഡ് ഓണായി.
ഗൈസ്, പായസം ഉണ്ടാക്കുന്നു ഗൈസ്.
ഇവിടെ ഒരു ഭാര്യ ഗൈസ്, എന്റെ ഭാര്യ ഇവിടെ ഇത് ചെയ്യുന്നു, അടുത്ത ഭാര്യ ഇവിടെ വീഡിയോ എടുക്കുന്നു.
ചായ ചായ വിളിക്കടി. ഭാര്യമാര്
തേങ്ങ ചിരി പോയി. ആ, ഒന്നുകൂടി. യോ യോ യോ. എടാ എടാ എടാ, മതിയടാ.
പയ്യ പയ്യ പ്ലേറ്റ് ഇട്ട് നീ പ്ലേറ്റ് ഇട്ടാണ് നിൽക്കുന്നത്.
എടാ, കൈ മുറിയടാ. നമ്മൾ
അപ്പം നമ്മളെ കൃഷ്ണമ്മായിയാണ് കാബേജ് അരിയുന്നത്. കാബേജ് അരിയാന്ന് പറയുന്നില്ല, ഇട്ട് ഒരതുന്നുണ്ട്. നമ്മൾ ഉപ്പേരിക്കുള്ളതാണ്. അതിന് കൂടെ തന്നെ പെണ്ണും പിള്ളിയും നിന്ന് കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നു. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ അവർ പായസം റെഡി ആക്കിയാണ്. നമ്മൾ സേമിയ പായസമാണ് വെച്ചത്. അട പായസം വെക്കണമെന്നായിരുന്നു പ്ലാനിങ് ഉണ്ടായിരുന്നത്, പക്ഷേ നടന്നില്ല. സേമിയ പായസമാക്കി നമ്മൾ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഉപ്പേരി ആയിട്ടുണ്ട് ഗൈസ്. ഇനി അവിലാണ്. അവിൽ അവിലിനുള്ള എല്ലാവിധ സാധനങ്ങളും സെറ്റ് ചെയ്ത് വൈഫ് അതിനുള്ള പണിയിലാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളല്ല, അവൾ അവൾ തേങ്ങ ഉറക്കുകയാണ് സാമ്പാർ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിന് കൂടെ തന്നെ കൃഷ്ണ അവിടെ പാത്രവും കാര്യങ്ങളൊക്കെ കഴുകി സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു വഴിക്ക് ഒരു കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഷട്ടപ്പെട്ട ഷട്ടപ്പെട്ട വെച്ചിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഒന്നും ചെയ്യാത്തത് കൊണ്ട് തേങ്ങ അരി കൊടുത്ത് മാത്രമേ ചെയ്തുള്ളൂ. അതുകൊണ്ട് എല്ലാം ഞാൻ അവിടെ നിന്ന് ഒഴിവായി. സാമ്പാറും സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് സദ്യയുടെ ബാക്കി കാര്യങ്ങളിലേക്ക് കടന്നാലോ. കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഫുഡും കാര്യമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ കിടക്കണം. അതിന് മുന്നേ ഇവരൊക്കെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാനുള്ള പരിപാടിയിലായിരുന്നു. കാരണം വൈ സംഭവം രാവിലെ സ്കൂളും കാര്യം കഴിഞ്ഞ് വൈകിട്ടാണ് നമ്മൾ പരിപാടി സെറ്റ് ചെയ്തെങ്കിലും സംഭവം കിടലിനാക്കി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അക്കു എത്തിയിട്ടുണ്ട് അതിൻ്റെ കൂടെ തന്നെ. അപ്പുറത്തേക്ക് അപ്പുറത്തേക്കടാ.
Happy Onam, happy Onam, happy Onam.
ആ അച്ചു.
ഇതാണ് ഞങ്ങളുടെ അത്തപ്പൂക്കള്.
അങ്ങനെ അത് എല്ലാവരും സെറ്റ് ചെയ്ത് അക്കു വന്ന് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ. വൈഫ് ഫോണിലാണ്. എല്ലാ പരിപാടിയും കഴിഞ്ഞ് അവൾ ഫ്രഷായി വന്നിരിക്കുകയാണ്. അമ്മായി ഫ്രഷ് ആവാൻ വേണ്ടി റൂമിൽ കയറിയിരിക്കുകയാണ്. അതിനപ്പോഴാണ് ഓർത്ത് പപ്പടം കാച്ചിട്ടില്ല ഞങ്ങൾ എന്നുള്ളത്. നേരെ ഞങ്ങൾ വിട്ട് പപ്പടം കാച്ചാൻ, അത് മറന്നുപോയി ഗൈസ്. അതാ ഉണ്ടായത്. ഞങ്ങൾ പപ്പടമൊക്കെ കാച്ചി പായസവും കാര്യമൊക്കെ അതായത് സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ അതിനുള്ള ഒരുക്കങ്ങളാണ്. നാല് ഗ്ലാസ്, നാല് പേരാണ്, നാല് പേരല്ല ഉള്ളത്, ആകെ നാല് ഗ്ലാസ്സേ ഉള്ളൂ. അതാണ് വേറെ സത്യം. ആ, നാല് ഗ്ലാസ് പായസമൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങളിത് സദ്യ കഴിക്കാനിരിക്കുകയാണ് ഗൈസ്. ചെറിയ ആ, ഞങ്ങളൊരു നാല് പേര് മാത്രം അടങ്ങുന്ന കുഞ്ഞ് സദ്യ സെറ്റ് ചെയ്തതാണ്.
അതുണ്ടായിരിക്കും.
അമ്മ രണ്ട് പപ്പടം.
ഇവിടെ വെക്കട്ടെ?
ഇതെനിക്കുള്ളതല്ലേ?
ആ വെച്ചോ വെച്ചോ.
ആ വിശേഷം.
എനിക്കൊന്നുമില്ലേ?
കൊച്ചിന് പപ്പടം ചോറൊക്കെ വരും.
അതല്ല, അയ്യോ വേണ്ട.
ഏ, പായസം വെച്ചിട്ടുണ്ടല്ലോ.
അവിയൽ വേണ്ടേ? അവിയൽ കഴിക്ക്.
എന്താ വീണത്?
പായസം കൂടുതലായിരിക്കും.
പച്ച വീല.
അല്ല, ഉണ്ടായിക്കോട്ടെ.
വേണ്ട വേണ്ട വേണ്ട, വേണ്ട.
പായസല്ലേ?
വെറുതെ ഇടണ, ഞാൻ കഴിക്കുന്നില്ല.
അവിയലാണ് മോനെ.
അവിയലിന്റെ പാത്രം ഇവിടെ തന്നെ വെച്ചേ, ശേഷം വെച്ചോ.
ഞാൻ ഇത് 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 കഴിച്ചോട്ടെ. ഇത് കഴിച്ചിട്ടില്ല, ഇത് രണ്ട് കഴിച്ചിട്ടില്ല, ബാക്കി.
ചിക്കൻ
ആ കൃഷ്ണ ചോറ് വിളമ്പുന്നു.
കൃഷ്ണ ചോറ്.
നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇടണം, അല്ലെങ്കിൽ
ഏത് മൂഡ്? ഊണ് മൂടുണ്ടോ അതില്?
ഏ സദ്യ
ഊണ് മൂടുണ്ടോ നോക്കിയാ.
സദ്യ മൂടുണ്ട്.
മൂടുണ്ട്.
ആ സദ്യ മൂട്, വിളമ്പണ മൂട് മതി മതി.
അപ്പൊ നമ്മളിങ്ങനെ സദ്യ മൂട് ആ സാധനം വേണം.
അതെ.
ആ പപ്പടം പോട്ടെ.
പപ്പടം വേണ്ടേ? ചോറ് വേഗം കൊണ്ടുപോവാ കൊണ്ടുപോവാ.
ഏ ഏ ഏ
സാമ്പാറാണോ? ചോറ് സാമ്പാർ. പപ്പടം വേണ്ടേ?
കുറേശ്ശെ കുറേശ്ശെ ഇടാം.
അറിയില്ലേ? ഏ, നമ്മ വീഡിയോ എടുക്കുകയാണ്. അപ്പൊ പറയുമ്പോ പപ്പടം പൊട്ടിക്കണം. അങ്ങനെ പറയുന്നുണ്ട്. വലത്തെ കൈ വലത്തെ കയറിക്കും, വലത്തെ കയറുന്നു.
ആ, ഞാനത് പൊട്ടിക്കാം. അപ്പൊ നീ ആ ഇത് വിളമ്പ് കേട്ടോ കൃഷ്ണ ഓലെ.
അതിങ്ങനെ ഞെറുക്കി പൊട്ടിക്കണം കേട്ടാ.
ബാക്കി കൂടി ഇട്ടേക്ക് മതി. ഇങ്ങനെയല്ലേ?
ആ, ഇങ്ങനെ പൊട്ടിക്കണം.
ചിക്കൻ കറി.
ഏ
നീ ആ ചോറ് ഇവിടെ തന്നെ വെച്ചോ.
വേണം. എന്റെ ഭർത്താവിന് കൊടുക്കട്ടെ. ഭർത്താവ് ഇവിടെ കഴിച്ചു തുടങ്ങി, ഭാര്യ ഇല്ലാതെ.
ഏ കഴിച്ചു തുടങ്ങിയല്ലേ? എന്താണ് വിളിക്കണ്ടേ? അത് മോശമായി പോട്ടാ, ഭാര്യ വിളിച്ചില്ല.
ഓക്കെ.
അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. പെണ്ണുങ്ങളെ പരിപാടിയാണല്ലോ വിളമ്പൽ, ഒരുക്കലും പൊരിക്കലൊക്കെ. നമ്മൾക്ക് ചെറിയ റോള് മാത്രമേ അതിലുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞു, ഒരുക്കി സെറ്റ് ചെയ്തു. ഇതേ അവർ കഴിക്കായിരുന്നു, എല്ലാവരും കഴിക്കായിരുന്നു. സെറ്റ്. നമ്മൾ ചെറിയൊരു സെലിബ്രേഷൻ. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ തൊട്ട് നമ്മളെ കൂടെ ഉള്ള കമ്പനിയാണ് ഇവർ രണ്ടുപേരും. ആ, പിന്നെ അമ്മായി നമ്മൾ വേറെ ലെവലാട്ടോ. അമ്മായി അമ്മായിനെ പറ്റി ഇനി നമുക്ക് കൂടുതൽ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ എല്ലാ പരിപാടികളും തീർത്ത് ഞങ്ങൾ സദ്യ കഴിക്കുക കഴിഞ്ഞു ഗൈസ്. അമ്മായിൻ്റെ അവസാന പായസം കൂട്ടിയടിയാണിത്. അരേ വാ.